നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft the Wedding Mall, Pan Bazaar, Tirur.
Kattilangadi government higher secondary സ്കൂളിൽ നവംബർ 3 മുതൽ 6 വരെ തീയതികളിലായി നടക്കുന്ന താനൂർ ഉപജില്ലാ സ്കൂൾ കലോത്സവം 3-ന് തിങ്കളാഴ്ച 3 മണിക്ക് മന്ത്രി വി അബ്ദുറഹിമാൻ ഉദ്ഘാടനം ചെയ്യുമെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
3-ാം തീയതി തിങ്കളാഴ്ച 5 മണിക്ക് ഒന്നാം വേദിയിൽ സ്റ്റേജ് മത്സരങ്ങൾ ആരംഭിക്കും.
36-ാമത് താനൂർ ഉപജില്ലാ സ്കൂൾ കലോത്സവം 3, 4, 5, 6 തീയതികളിൽ കാട്ടിലങ്ങാടി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടക്കുകയാണ്. ബഹുമാനപ്പെട്ട സംസ്ഥാന ഹജ്ജ്, വഖഫ്, കായിക, ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് മന്ത്രി ശ്രീ വി അബ്ദുറഹ്മാൻ അവർകളാണ് കലാമേളയുടെ ഉദ്ഘാടനം നിർവഹിക്കുന്നത്. ജനറൽ കലോത്സവം, അറബി സാഹിത്യോത്സവം, സംസ്കൃത സംസ്കൃതോത്സവം എന്നിവയാണ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടക്കുന്നത്. താനൂരിനെ സംബന്ധിച്ചിടത്തോളം സാംസ്കാരികമായി ഏറെ പൈതൃകമുള്ള ഒരു മണ്ണ് എന്ന നിലയിൽ ഇങ്ങനെ ഏറ്റവും വലിയ ഒരു കൗമാര കലാമേള താനൂരിലേക്ക് കടന്നു വരുമ്പോൾ അതിനെ താനൂരിലെ ജനത ഇരു കയ്യും നീട്ടി സ്വീകരിക്കുന്നതിനോടൊപ്പം വരുന്ന 4000-ത്തോളം വരുന്ന കുട്ടികൾക്ക് എല്ലാവിധ സൗകര്യങ്ങളും ഒരുക്കുന്നതിന് വേണ്ടി വിപുലമായ രീതിയിലുള്ള സംഘാടക സമിതി ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് രൂപീകരിച്ച് അതിന്റെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്. താനൂർ നഗരസഭയും ഇവിടെ വരുന്ന കുട്ടികൾക്കുള്ള എല്ലാ സൗകര്യങ്ങളും, പ്രത്യേകിച്ച് താനൂർ നഗരസഭയുടെ ആരോഗ്യ വിഭാഗത്തിന്റെ കീഴിൽ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ശ്രദ്ധേയമായ രീതിയിൽ നടന്നു വരുന്നുണ്ട്. ഈ കലാമേള ഭംഗിയാക്കി നമുക്ക് ഭംഗിയാക്കണം. അതിന് താനൂരിലെ മുഴുവൻ ആളുകളുടെയും സഹായ സഹകരണവും പിന്തുണയും ഒക്കെ ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. ആ പരിപാടിയിൽ നിറഞ്ഞ സദസ്സുകൾ ഉണ്ടാവണം. കുട്ടികൾ വേദിയിൽ പ്രോഗ്രാമുകൾ അവതരിപ്പിക്കുമ്പോൾ പലപ്പോഴും ചില വേദികളൊക്കെ ശുഷ്കമായ സദസ്സുകളായി മാറാറുണ്ട്. കുട്ടികളുടെ കലാഭിരുചിയെ പ്രോത്സാഹിപ്പിക്കാനുള്ള ഏറ്റവും പ്രധാന സംഗതി അവർക്ക് മെമന്റോ നൽകി ആദരിക്കുന്നതിനേക്കാൾ അപ്പുറം അവർ അവതരിപ്പിക്കുന്ന കലാപരിപാടികൾ കാണാൻ പ്രേക്ഷകരുണ്ടാവുക എന്നതാണ്. അപ്പൊ കൂടുതൽ ആളുകൾ എല്ലാ പരിപാടിയിലും, പ്രത്യേകിച്ച് ചില എന്താ സെലക്റ്റീവായിട്ടുള്ള പ്രോഗ്രാമുകൾക്ക് മാത്രമാണ് ഓഡിയൻസ് കൂടുതൽ ഉണ്ടാവുക. അതിനപ്പുറം ഇവിടെ അവതരിപ്പിക്കുന്ന നമ്മുടെ കുട്ടികളുടെ എല്ലാ കലാപരിപാടികളും ഒന്നിനൊന്ന് മെച്ചപ്പെട്ടതും അവരുടെ കലാ അഭിരുചിയെ പ്രോത്സാഹിപ്പിക്കാൻ നമുക്ക് കിട്ടുന്ന ഒരു അവസരവും കൂടിയാണ്. അതിന്
കലോത്സവം 6-ാം തീയതി വ്യാഴാഴ്ച സമാപിക്കും.
നമ്മുടെ സംഘാടക സമിതിയുടെ ചെയർമാനായിട്ടുള്ള മുനിസിപ്പൽ ചെയർമാൻ റഷീദ് സാർ പറഞ്ഞതുപോലെ തന്നെ വളരെ വിപുലമായ രീതിയിലാണ് നമ്മൾ എല്ലാ കാര്യങ്ങളും ഒരുക്കിയിട്ടുള്ളത്. എല്ലാ കമ്മിറ്റികളും അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ ഒരുക്കങ്ങളും ചെയ്തു കഴിഞ്ഞിട്ടുണ്ട്. ഡിസിപ്ലിൻ കമ്മിറ്റി നമ്മുടെ DYSP Pramod സാറിന്റെ നേതൃത്വത്തിൽ ഒരു ബുദ്ധിമുട്ടും ഇല്ലാത്ത രീതിയിൽ നമുക്ക് നടന്നു പോകാനുള്ള എല്ലാ സാഹചര്യങ്ങളും അതുപോലെ പ്രവർത്തനങ്ങളും നടത്തി വെച്ചിട്ടുണ്ട്.
ഈ വർഷത്തെ താനൂർ ഉപജില്ലയുടെ കലോത്സവത്തിൽ ഏകദേശം 6000-ത്തിനടുത്ത് കുട്ടികൾ പങ്കെടുക്കുന്നുണ്ട്. ഈ വർഷം നമ്മൾക്ക് ഏറ്റവും സന്തോഷം ഉണ്ടാകുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, എല്ലാ വർഷവും ഭിന്നശേഷി കുട്ടികൾക്കായിട്ട് കലോത്സവം നമ്മൾ ചെറിയ രീതിയിൽ അവരും അവരുടെ രക്ഷിതാക്കളും നമ്മളും കുറച്ച് പേര് ചേർന്ന് BRCയുടെ നേതൃത്വത്തിലാണ് നടത്താറ്. പക്ഷേ ഈ വർഷം നമ്മുടെ ഈ ഒരു സ്വാഗത സംഘ മീറ്റിങ്ങിൽ തന്നെ അത് നമ്മുടെ ഈ സബ് ജില്ലാ കലാമേളയുടെ കൂടെ നടത്തണമെന്ന് തീരുമാനിക്കുകയും അതനുസരിച്ച് വളരെ നല്ല രീതിയിൽ പ്ലാൻ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. നമ്മുടെ കലോത്സവം 3-ാം തീയതി വൈകുന്നേരം 3 മണിക്ക് ഉദ്ഘാടനം ചെയ്യുന്നു എങ്കിലും പരിപാടികൾ രാവിലെ, അതായത് രചനാ മത്സരങ്ങളെല്ലാം രാവിലെ 9 മണിക്ക് ആരംഭിക്കുന്നുണ്ട്. അതിനുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയാക്കിയിട്ടുണ്ട്. അതുപോലെ ഒന്നാം ദിവസം തന്നെ വൈകുന്നേരം 4 മണിക്ക് വേദികളിൽ ചില വേദികൾ പ്രവർത്തിച്ചു തുടങ്ങുന്നുണ്ട്. ചില മത്സരങ്ങൾ ആ ദിവസം വൈകുന്നേരമുണ്ട്. അപ്പോൾ എല്ലാവരെയും വളരെ സന്തോഷപൂർവ്വം
സമാപന സമ്മേളനത്തിൽ നഗരസഭാ ചെയർമാൻ റഷീദ് മോരിയുടെ അധ്യക്ഷതയിൽ താനൂർ ബ്ലോക്ക് പ്രസിഡന്റ് സൈനബ ചേനാത്ത് വിജയികൾക്ക് ട്രോഫികൾ സമ്മാനിക്കും. ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ, അധ്യാപക സംഘടനാ പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുക്കും. സംഘാടക സമിതി ഭാരവാഹികളായ നഗരസഭാ ചെയർമാൻ റഷീദ് മോര്യ, നഗരസഭാ വിദ്യാഭ്യാസ standing committee chairman P P Mustafa, general convener Sreelatha P Krishnan, ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർമാരായ P V Sreeja, T S Suma, school PTA president K V Muhammad Ismail, SMC chairman C V Sadath, HM forum convener M T Dileep Kumar, M A Rafeeq, Siddique Munniyur, K Mohanan, Razak Thekkel തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. TVN news, Tanur.
നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft the Wedding Mall, Pan Bazaar, Tirur.